കണ്ണൂർ ജില്ലയിലെ വളരെ പ്രസിദ്ധമായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ ആരൂഢ സ്ഥാനമായ കുന്നത്തൂർ പാടിയിലാണ്. അവിടെ ഉത്സവകാലമാണ്. നൂറ്റാണ്ടുകളായി ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഈ കൊടും വനത്തിനുള്ളിലേക്ക് ഉത്സവ സമയത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം, ക്ഷേത്രത്തിന്റെ മറ്റു കാര്യങ്ങൾ കൂടി കണ്ടുവരാം.
മുത്തപ്പന് കൊട്ടാരമുണ്ട്, കുടിലുമില്ലേ? മുത്തപ്പന്റെ കുടിലെവിടെയാണ്? കുന്നത്തൂര് പാടിയാണ്.
ജീവിതത്തിലൊരു സന്തോഷമുണ്ടായാൽ, നെഞ്ചിലൊരു ദുഃഖമുണ്ടായാൽ മലബാറുകാർ ആദ്യം വിളിക്കുക എൻ്റെ മുത്തപ്പ എന്നാണ്. ഇനി സ്വന്തം കുഞ്ഞ് കാലു തട്ടിയൊന്ന് വീണാൽ, ഒരു തരി പൊന്ന് കാണാതായാൽ അതിലും മാറ്റമില്ല, മുത്തപ്പനെയാണ് അവർ വിളിക്കുക. അത്രത്തോളം അവർ മുത്തപ്പനെ അഭയകേന്ദ്രമായി കാണുന്നുണ്ട്. പറശ്ശിനിക്കടവ് മുത്തപ്പനാണ് പ്രസിദ്ധമെങ്കിലും മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർ പാടിയിലേക്കും ഭക്തജനങ്ങൾ നിരവധി എത്താറുണ്ട്. ഒരു മാസക്കാലമാണ് ഇവിടെ ഉത്സവം.
ഒരു വിളിക്ക് ഒൻപത് കൂറ്റാണ് മുത്തപ്പന്. വന്നവരെ മടക്കില്ല, പോയവരെ വിളിക്കില്ല എന്നത് ആപ്തവാക്യം. കാർക്കശ്യക്കാരനായ ഒരു കാരണവരുടെ പ്രൗഢിയെങ്കിലും അമ്പിളിക്കല ചൂടി തുമ്പപ്പൂവും ചെണ്ടുമല്ലി ഇതളും തിരുമുടിയിൽ നിന്നെടുത്ത് പ്രസാദമായി നൽകുന്ന മുത്തപ്പൻ ജാതി മതഭേദമന്യേ ഏവരുടെയും പ്രിയപ്പെട്ട ദൈവമാണ്. പ്രത്യേക വേഷമോ ആചാരമോ നിഷ്ഠകളോ ഈ ദൈവത്തിന്റെ അടുത്ത് ആവശ്യമില്ല. കണ്ണൂരിലെ എരുവശ്ശി ഗ്രാമത്തിലെ അയ്യങ്കര ഇല്ലത്തെ വാഴുന്നോർക്കും പാടിക്കുറ്റി അന്തർജനത്തിനും സന്താനഭാഗ്യമില്ലാത്ത ദുഃഖം മാറ്റാൻ പുഴയിലെ തിരുനെറ്റിക്കല്ലിൽ കിടന്നുകിട്ടിയ കുഞ്ഞാണ് മുത്തപ്പൻ എന്നാണ് വിശ്വാസം. ഇല്ലത്ത് വളരുമ്പോഴും ആ കുഞ്ഞ് നായാടിയും കാട്ടുമൃഗങ്ങളെ ചുട്ടുതിന്നും നടന്നു. ഇല്ലത്തെ ചിട്ടകൾ തെറ്റിച്ച മകനെ വാഴുന്നോർ ശാസിച്ചു. ഇതോടെ തന്റെ അമ്പും വില്ലുമായി ആ കുഞ്ഞ് വീടുവിട്ടിറങ്ങി. തീയാളുന്ന കണ്ണുമായി അച്ഛനമ്മമാരെ മുത്തപ്പൻ തന്റെ തിരുരൂപം കാണിച്ചു. അമ്മയുടെ അഭ്യർത്ഥന പ്രകാരം പൊയ്ക്കണ്ണ് ധരിച്ചായിരുന്നു യാത്ര. അങ്ങനെ കേരള കർണാടക അതിർത്തിയിലെ ഉടുമ്പ് മലയിൽ മുത്തപ്പൻ വാസം തുടങ്ങി. നായാട്ടും പനകളിലെ കള്ളുമോന്തലുമായി കാട്ടിൽ വളർന്നു. അവിടെ നിന്ന് ചെയ്ത അമ്പ് ചെന്നു തറച്ച സ്ഥലമത്രേ ഇന്നത്തെ പറശ്ശിനിക്കടവ്.
വർഷത്തിൽ ഒരു മാസക്കാലം മാത്രമാണ് കുന്നത്തൂർ പാടിയിൽ ഉത്സവം. ഈ സമയത്തു മാത്രമാണ് ഇവിടേക്ക് ആളുകൾക്ക് പ്രവേശനം. തീർത്തും പ്രകൃതിദത്തമാണ് ക്ഷേത്രവും ചടങ്ങുകളും. സ്ഥിരമായൊരു ക്ഷേത്രം ഇവിടെയില്ല. ഒരു ഗുഹയും ഓലമെടഞ്ഞ് കെട്ടിയുണ്ടാക്കിയ മഠപ്പുരയുമാണ് ആചാരസ്ഥാനം. വെളിച്ചത്തിന് കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന ഓടത്തണ്ടുകൾ കത്തിക്കുകയാണ് പതിവ്. മുത്തപ്പന്റെ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ കാലങ്ങൾ കുന്നത്തൂരിൽ കെട്ടിയാടും. മാതൃസങ്കല്പമായ മൂലം പെറ്റ ഭഗവതിയാണ് മറ്റൊരു കെട്ടിയാട്ടം. മുത്തപ്പൻ ആഗ്രഹം പറഞ്ഞാണ് ഭഗവതിയെ കെട്ടിയാടിക്കുക.
ഈടച്ചലൊരു പ്രത്യേക ഉള്ളൊരു സ്ഥലം തന്നെയാണ്. ബാക്കിയുള്ള മടപ്പുര പോലെയല്ല. അപ്പോൾ ഒരു വിളിച്ചാൽ വിളിപ്പുറത്തുള്ളൊരു സ്ഥലം തന്നെയാണ്. പിന്നെ ഒരു മാസം നടക്കുന്ന ഉത്സവം. അപ്പോൾ.
എല്ലാ ജനങ്ങളിലും മുത്തപ്പൻ്റെ സ്നേഹം എല്ലായിടെ ഉണ്ട്. അതുതന്നെ. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവമായിട്ട് മാറി.
ധനു രണ്ട് മുതൽ മകരം രണ്ട് വരെയാണ് ഉത്സവം. ഡിസംബർ പതിനേഴ് മുതൽ ജനുവരി പതിനാറ് കാലത്ത് കൽക്കപ്പാട്ടോട് കയറും, കൽക്കപ്പാട്ട് അവിടെ കഴിയും. വൃശ്ചികം ഇരുപത്തിനാലാം തീയതി ഡിസംബർ പത്തിന് ആണ് പാടിപ്പണി പറഞ്ഞിട്ട് പണി തുടങ്ങും.
ഇലകൊണ്ട് നിർമ്മിച്ച പാത്രത്തിൽ നൽകുന്ന കടലയും തേങ്ങാപ്പൂളും ചുട്ട ഉണക്ക മത്സ്യവുമാണ് പ്രസാദം. ഭക്തർ വഴിപാടായി നൽകുന്നത് മദ്യവും. പ്രധാന റോഡിൽ നിന്ന് ഒരു കിലോമീറ്ററോളം നടന്നു കയറിയാൽ ദേവസ്ഥാനത്തെത്താം. കാടിന്റെ തണുപ്പും ശബ്ദവും അതിനൊത്ത ചെണ്ടത്താളവും കാൽച്ചിലമ്പിന്റെ കിലുക്കവും എല്ലാമായി ഭക്തി കലർന്ന നിർവൃതിയാണ് കുന്നത്തൂരിന്റെ ആകെത്തുക.
കാടിന്റെ തണുപ്പിൽ മുത്തപ്പനെ കണ്ട് പടിയിറങ്ങുകയാണ്. മുത്തപ്പൻ പറഞ്ഞ ഭക്തിയും മാനവികതയും നിറഞ്ഞ നാട്ടുവാക്യങ്ങളാണ് ഏവരുടെയും മനസ്സിലുണ്ടാവുക. മുത്തപ്പനെ കണ്ട് പടികളിറങ്ങി പുറത്തേക്ക് വരുമ്പോൾ ഇവിടെയും കാണാം തത്വമസി എന്ന്. മോനിഷ് മോഹനോടൊപ്പം നിഖിൽ അളവൂർ, News Malayalam, കണ്ണൂർ.